എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മനോഹരമായിട്ടുള്ള ഒരു തെങ്ങും തോട്ടമാണ്. തെങ്ങുകൾ മാത്രമല്ല, കവുങ്ങുകളും അടങ്ങിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു തോട്ടം. ഇത് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്താണ്. മഞ്ചേരിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ തോട്ടത്തിൽ മൂന്ന് കോഴി ഫാമുകളും അതോടൊപ്പം പശു ഫാമും ഒരു വീടും ഉണ്ട്. ഈ സ്ഥലം ഏക്കറിന് ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ്. ടോട്ടൽ ഒമ്പത് ഏക്കറും അൻപത് സെൻറ്റ് സ്ഥലവുമാണുള്ളത്. ഏക്കറിന് അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. താമസിക്കാൻ കഴിയുന്ന ഒരു വീടും മൂന്ന് കോഴി ഫാമുകളും അതോടൊപ്പം തന്നെ പശു ഫാമും അടങ്ങിയിട്ടുള്ള സ്ഥലമാണിത്. എല്ലായിടത്തേക്കും വണ്ടിയുടെ വാഹനങ്ങളുടെ ആക്സസ് ലഭ്യമാണ്. വാഹനങ്ങളിൽ നമുക്ക് എല്ലായിടത്തും സഞ്ചരിക്കാൻ കഴിയുന്നതുമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക.